മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരദമ്പതികളാണ് മൃദുല വിജയുടേതും യുവാകൃഷ്ണയും. വർഷങ്ങളായി ഇരുവരും സീരിയൽ രംഗത്ത് സജീവമാണ്. 2021 ജൂലൈയിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. വിവാഹശേഷവും അഭിനയത്തിൽ സജീവമാണ് താരങ്ങൾ. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായിരിക്കുകയാണ് മൃദുല വിജയ്. പ്രസവശേഷമുള്ള തന്റെ വണ്ണമെല്ലാം കുറച്ച് ശരീരം പഴയ രീതിയിൽ വീണ്ടെടുത്ത സന്തോഷവും പ്രസവം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷമെടുത്ത ഫോട്ടോയും ഇപ്പോഴുള്ള ലുക്കും കോർത്തിണക്കിയ പുതിയ ഫോട്ടോയും അടുത്തിടെ മൃദുല വിജയ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിരുന്നു. സ്ക്രീനിലെ സൗഹൃദവും പ്രണയവും ജീവിതത്തിൽ നിറച്ച ഇരുവരുടെയും വിവാഹം തീർത്തും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. തന്റെയും കുഞ്ഞിന്റെയും ഭർത്താവ് യുവാകൃഷ്ണയുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം ഇൻസ്റ്റഗ്രാമിലൂടെയും തന്റെ യൂട്യൂബ് ചാനലിലൂടെയും ഒന്നും വിടാതെ തന്നെ മൃദുല തന്റെ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയമായിരിക്കുന്നത് വൈറൽ ഫോട്ടോഗ്രാഫർ രേഷ്മ പങ്കിട്ട ഒരു ചിത്രമാണ്. ചിത്രത്തിൽ അതിസുന്ദരിയായി നിറയുന്ന മൃദുല വിജയാണ് താരം. ഇത്ര പെട്ടെന്നോ ചേച്ചി രണ്ടാമതും ഗർഭിണിയായോ? നിറവയറിൽ നിൽക്കുന്ന മൃദുല വിജയുടെ ചിത്രം കണ്ട ആരാധകർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്. എന്നാൽ മൃദുല വീണ്ടും ഗർഭിണിയായ പടമല്ല എന്ന് മൃദുലയെ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് വളരെ കൃത്യമായി തന്നെ അറിയാം. ഗർഭിണിയായിരുന്നപ്പോൾ ആ കാലം അത്രയും ആഘോഷിച്ച മൃദുല അന്ന് പകർത്തിയ പടമാണ് ഇപ്പോൾ രേഷ്മ വീണ്ടും തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കിട്ടത്. ധ്വനിയാണ് മൃദുലയുടെ മകൾ. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് സീരിയലിലൂടെ ആദ്യമായി ക്യാമറയ്ക്ക് മുൻപിലും ധ്വനിക്കുട്ടി എത്തിയിട്ടുണ്ടായിരുന്നു. ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ കരിയറിൽ നിന്നും ബ്രേക്ക് എടുത്ത മൃദുല വിജയ് തന്റെ പ്രസവശേഷം അധികം വൈകാതെ തന്നെ അഭിനയത്തിലേക്കും TV ഷോകളിലേക്കും തിരിച്ചെത്തിയിരുന്നു. സീരിയലുകളിലും സ്റ്റാർ മാജിക് പോലുള്ള ഷോകളിലും എല്ലാം മൃദുല വിജയ് ഇപ്പോഴും സജീവമാണ്. പരമ്പരകളിൽ സജീവമായിരുന്ന സമയത്ത് തന്നെ മൃദുല യൂട്യൂബിൽ ആരംഭിച്ച വ്ളോഗും പ്രേക്ഷകർ ഏറെ ഏറ്റെടുത്തത് തന്നെ. ചാനലിന്റെ പേര് തന്നെയാണ് ഏറെ ശ്രദ്ധേയം. മൃദുലയുടെയും യുവയുടെയും പേരുകൾ ചേർന്ന മൃദ്വ വ്ളോഗ്സ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. താൻ ഗർഭിണിയാണോ എന്ന് ചോദിച്ച് നിരവധി പേർ കമന്റ് ബോക്സുകളിൽ എത്തുന്നുണ്ടെന്നും എന്നാൽ അവരോടെല്ലാമായി താൻ രണ്ടാമത് ഗർഭിണിയായിട്ടില്ലെന്നും ഇത് തന്റെ ആദ്യ പ്രസവത്തിന് മുമ്പുള്ള ഫോട്ടോസാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നതെന്നുമാണ് താരം വ്യക്തമാക്കിയത്.